അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ 13 വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ മൂകാംബിക അമ്മയുടെ നടയിലെത്തിയിരിക്കുന്നത്. നമ്മൾ UAE വന്ന ഉടനെ തന്നെ നന്ദുവിൻ്റെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ മൂകാംബികയിൽ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച പുറപ്പെട്ടു. രാത്രി അവിടെ റൂമെടുത്തു. ശനിയാഴ്ച രാവിലെ തന്നെ അതിരാവിലെ തന്നെ അമ്പലത്തിലെത്തി അമ്മയെ തൊഴുതു. അതേപോലെ കീർത്തനമൊക്കെ പാടി നന്ദു. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നന്ദു വലുതായി കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാട്ടോ നന്ദുവിന് ഓർമ്മ വരുന്നത് ഈ അമ്പലം. കാരണം നന്ദുവിൻ്റെ എഴുത്തിനിരുത്തിനാണ് കേട്ടോ ഞങ്ങൾ വന്നത്. കാരണം നന്ദുവിന് മൂകാംബിക അമ്മേനെ കണ്ടതായിട്ടുള്ള ആ ഒരു ഓർമ്മ ഉണ്ടാവാൻ ചെറുതായിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളെയും ഞങ്ങളെല്ലാവരും കൂടി വന്നു. അതെന്താ പറയുക, അമ്മ വിളിക്കുമ്പോഴേ എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ വാസ്തവമാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് വരാനേ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ മൂകാംബിക അമ്മയുടെ അടുത്തും അതേപോലെ തിരുപ്പതിയിലും കൂടി പോകാനുള്ള പ്ലാനിലാട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാറെടുത്തിട്ടാണ് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അവിടുത്തെ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യവും അതേപോലെ കുടജാദ്രിയിൽ പോകാനുള്ള ഭാഗ്യവും ഒക്കെ നമുക്ക് കിട്ടിയായിരുന്നു. കുടജാദ്രിയിൽ നല്ല ഫോഗ് ഇറങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. കാരണം അവിടെ അവർ നിർത്തുന്നുണ്ടായില്ല. ഗേറ്റ് പാസിൽ നിന്ന് തന്നെ ഈ ചെക്കപ്പിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരമണിക്കൂർ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടുത്തെ അമ്മ അവിടെ നിന്നാണല്ലോ ഇതായിരിക്കുന്നത്. അപ്പോൾ ആ അമ്മയുടെ ഇത് കാണാനും ഒക്കെ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പതുക്കെ താഴെ ഇറങ്ങിയിരുന്നു കേട്ടോ. ഓഫ് റോഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴോട്ട് വന്നു. അതിന് ശേഷം പിറ്റേ ദിവസം ആണ് കേട്ടോ നമ്മൾ തിരുപ്പതി പോയത്. പ്രസാദമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മൂകാംബിക അമ്മയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും നമുക്കവിടെ ചെല്ലാനും തൊഴാനും ഒക്കെയുള്ള ഭാഗ്യം ഈശ്വരൻ നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതേപോലെ നമുക്കവിടെ ചെന്നപ്പോൾ ചണ്ഡികാ ഹോമം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി നമുക്ക് ലഭിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.